വല്ലം ഫൊറോനപള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ. ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. ഇരുപത്തഞ്ചിന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് ഒമ്പത് മുപ്പതിന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യ അക്ഷരം കുറിക്കുന്നു. നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. ഇരുപത്തി ഞായറാഴ്ച രാവിലെ പത്തിന് തിരുനാൾ കുർബാന. ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് നാലിന് ആവിലാ സ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി എട്ടിന് മെഗാ ഫ്യൂഷൻ. എട്ടാം മഠം ഒന്ന്, രണ്ട് തീയതികളിൽ.
ആവിലായിലെ അമ്മത്രേസ്യയുടെ നാമത്തിലുള്ള വല്ലം ഫൊറോനയുടെ വളരെ പ്രധാനപ്പെട്ട ആഘോഷമാണ് ഇടവ തിരുനാള്. ആ തിരുനാളിൻ്റെ കൊടികയറ്റമാണ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച നടക്കുക. ഈ തിരുനാളിൻ്റെ ഒരുക്കമായിട്ടുള്ള ആത്മീയ ഒരുക്കമായിട്ടുള്ള ദിവ്യബലിയും ജപമാലയും നൊവേനയും ഈ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ആരംഭിച്ചു. അത് ഇരുപത്തി രണ്ടാം തീയതിയോടുകൂടി സമാപിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി തിരുനാൾ കൊടി കയറുന്നതോടുകൂടി നാല് ദിവസത്തെ തിരുനാളിന് തുടക്കം കുറിക്കുന്നു. ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയുടെ കുർബാന കഴിഞ്ഞാൽ ഈ തിരുനാളിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് നെയ്യപ്പമാണ്. ഈ ഇടവയിലെ പല കുടുംബങ്ങളിൽ നിന്നും മാവ് ഒരുക്കിക്കൊണ്ടുവന്ന് ഈ പള്ളിയുടെ ഒരുക്കിയിരിക്കുന്ന പന്തലിൽ ആ മാവ് ഉണ്ണിയ നെയ്യപ്പം ഉണ്ടാക്കി അത് പള്ളിയിൽ ഏൽപ്പിക്കുകയും അതേ ദിവസങ്ങൾ വരുന്നവർക്ക് നേർച്ചയായിട്ട് കൊടുക്കുകയും ചെയ്യുന്നു. അത് വളരെ ഭവ്യതയോടുകൂടെ അത് ജനങ്ങൾ സ്വീകരിക്കുകയും അത് നേർച്ചയായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു ചടങ്ങ് തിരുനാൾ വളരെ പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ദിവസങ്ങളാണ് പ്രധാന തിരുനാൾ. ഇരുപത്തി അഞ്ചാം തീയതി ഒമ്പതരയുടെ ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ശേഷം നൂറുകണക്കിന് കുട്ടികൾ എഴുത്തിനിരുത്തുന്ന വലിയൊരു ആഘോഷമായ ശുശ്രൂഷയുണ്ട്. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുക അഭിവന്ദ്യ ആന്റണി കരിയിൽ പിതാവാണ്. ആവിലായിലെ അമ്മ ത്രേസ്യ ഒത്തിരിയേറെ നല്ല ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്, ഒത്തിരിയേറെ വായനാശീലമുണ്ട്. ഈ ഒരു അമ്മയുടെ ആ ഒരു നല്ല ഗുണം കണ്ടുകൊണ്ട് ഒത്തിരിയേറെ അമ്മമാര് കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് ദേവാലയത്തിൽ കൊണ്ടുവരുമായിരുന്നു. അത് കണ്ടതുകൊണ്ടാണ് തിരുനാളിന് ഇങ്ങനെ ഒരു ചടങ്ങ് ആഘോഷമായിട്ട് ഈ ഒരു എഴുത്തിനിരുത്തൽ പതിവ് തുടക്കം കുറിച്ചത്. അത് വളരെ ഭംഗിയായിട്ട് പോകുന്നു. കുട്ടികൾ ഒത്തിരിയേറെ അറിവിൻ്റെ വെളിച്ചം അവർക്ക് ഈ ഒരു എഴുത്തിനിരുത്തലിലൂടെ ആവിലായിലെ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ വർഷവും കുട്ടികളുടെ എണ്ണം കൂടുന്നത്. നാനൂറ് അഞ്ഞൂറോളം കുട്ടികൾ ഈ വർഷം തിരുനാൾ തിരുനാളനുബന്ധിച്ച് എഴുത്തിനിരുത്താൻ കൊണ്ടുവരുന്നു. ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത് ടോക്കൺ കൊടുത്തിട്ടാണ് അത് ചെയ്യുക. അതാണ് ശനിയാഴ്ചത്തെ വളരെ ആഘോഷമായിട്ടുള്ള ഒരു ശുശ്രൂഷ. ശേഷം വൈകുന്നേരം നാലരയ്ക്കാണ് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയും അങ്ങാടി പ്രദർശനവും ആഘോഷമായിട്ട് നടത്തുക. ഇരുപത്തി അഞ്ചാം തീയതി തിരുനാൾ ദിനം ഇന്ന് പത്തരയ്ക്ക് തിരുനാൾ കുർബാനയും തുടർന്ന് ഈ അങ്ങാടി പ്രദക്ഷിണവുമുണ്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് നാല് മണിയോടുകൂടി ആവില സ്പർശം എന്ന പേരിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സ്കൂളിലും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പത്ത് അഞ്ഞൂറോളം കുട്ടികൾ ഇവിടെ വരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥന ഒരുക്ക ശുശ്രൂഷയുണ്ട്. അത് എല്ലാ വർഷവും നടക്കുന്ന നല്ലൊരു ശുശ്രൂഷയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവരെ ഒരുക്കി വിടുന്ന ഒരു ശുശ്രൂഷയാണ്. അതിൽ കുട്ടികൾ വരികയും അവർക്ക് ഓരോരുത്തരെയും തലയിലെ കൈവച്ച് പ്രാർത്ഥിച്ച് ഒരുക്കി അവർ വിടുന്നു. അത് അവർക്ക് ഒത്തിരിയേറെ ഗുണകരമാകുന്നുണ്ട് അവരുടെ പരീക്ഷ അവസരങ്ങളിൽ. അങ്ങനെ പരീക്ഷ ആവില സ്പർശം എന്ന പേരിൽ കുട്ടികൾക്ക് പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയും ഓടുകൂടി ഞായറാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നു. തിങ്കളാഴ്ച ഒരു ഈ ഇടവിൽ മരിച്ചവർക്കുള്ളൊരു ചെറിയൊരു പ്രാർത്ഥനാ ശുശ്രൂഷയുണ്ട്. പിന്നെ എട്ടാമിടം നവംബർ ഒന്ന് രണ്ട് തീയതിയിൽ രണ്ട് ദിവസത്തെ ലളിതമായിട്ടുള്ള തിരുനാൾ നടത്തി നമ്മുടെ തിരുനാൾ ആഘോഷം അവസാനിക്കുന്നു. ഈ തിരുനാൾ ആഘോഷം ഇരുപത്തിമൂന്നാം തീയതി തുടക്കം കുറിക്കുന്ന തിരുനാൾ ആഘോഷം നവംബർ രണ്ട് വരെ തുടരുന്നു. അതിൽ എല്ലാ ദൈവജനത്തെയും, ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ഇത് നാടിൻ്റെ ഉത്സവമാണ്. ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥര് ഈ തിരുനാൾ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് വളരെ സന്തോഷകരമായ കാര്യം. അതുകൊണ്ട് ഈ പ്രദേശത്തും ഉള്ള എല്ലാവരെയും, നാനാജാതി മതസ്ഥരെല്ലാവരെയും വല്ലം ഫൊറോനപ്പള്ളിയിലെ തിരുനാളിന് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വരുന്ന എല്ലാ ദൈവജനത്തിനും എല്ലാ വ്യക്തികൾക്കും ആവിലായിലെ അമ്മത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നടന്ന പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ ജിഫിൻ മാവേലി, ജനറൽ കൺവീനർ ശ്രീ ആന്റണി ഇടുപ്പുളവൻ, ജോയിന്റ് കൺവീനർമാരായ ശ്രീ പാപ്പച്ചൻ കരോട്ടുപുറം, ശ്രീ ജോണി കരോട്ടുപുറം, കൈക്കാരന്മാരായ ശ്രീ സാബു ചുള്ളി, ശ്രീ Leopold Appadan, vice chairman Shri Shijan Uthuppan, publicity convener Shri Pius Thomas Kochilan, മറ്റ് കൺവീനേഴ്സ് എന്നിവർ പങ്കെടുത്തു.